കാലുകൾ ചേർത്ത് വെക്കുന്നത്. ഇപ്പോൾ പരിശീലിക്കുന്നത് ഭദ്രാസനം, ഭദ്രാസനം അല്ലെ ബദ്ധകോണാസനം എന്ന് പറയും. ഇവിടെ കാൽമുട്ടില്ലേ പൊങ്ങുകയും താഴുകയും ചെയ്യും. ബട്ടർഫ്ലൈ പോസ് എന്ന് പറയും. ബട്ടർഫ്ലൈ പോസ്, പൂമ്പാറ്റ ചിറക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. ഇനി മെല്ലെ കാൽമുട്ട് നിലത്ത് പതിക്കാൻ പറ്റുമോ നോക്കുക. പതിയും. അപ്പോൾ സ്ത്രീകൾക്കാണ് ഈ ആസനം കുറച്ചുകൂടി എളുപ്പം ചെയ്യാൻ സാധിക്കുക. പുരുഷന്മാർക്ക് കുറച്ച് പ്രയാസമായിരിക്കും. കുട്ടികൾക്കിത് കുറച്ച് നല്ലോണം നിലത്ത് പതിഞ്ഞിരിക്കും. ഇത് സ്ത്രീകളെ സംബന്ധിച്ച് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ആസനം കൂടിയാണ്. ഇപ്പം കൗമാരപ്രായ പെൺകുട്ടികൾക്ക് ശരിക്കും ഇത് ആർത്തവ സംബന്ധമായ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ഈ ഒരു ആസനം വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത് ഭദ്രാസനം എന്ന് പറയും, അല്ലെ ബദ്ധകോണാസനം. ഇനി ഇവിടുന്ന് ഇടത് കാൽ ഇതുപോലെ തന്നെ മടക്കി വെക്കുക, വലത് കാൽ ഇതുപോലെ ഒന്ന് കുത്തനെ വെച്ചാൽ മതി, കുത്തനെ. ഇനി രണ്ട് വിരലുകൊണ്ട് പെരുവിരൽ കോർത്ത് പിടിക്കുക, ഒരു കൈ ബാക്കിൽ വെക്കുക. എന്നിട്ട് വലത് കാല് നേരെ മുന്നോ നീട്ടിക്കൊണ്ടുവരിക, ശ്വാസം എടുക്കുക, നല്ലോണം നിവർത്തും. അവിടെ കാൽമുട്ട് മടങ്ങൂല. ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുക. ഇനി അതേപോലെ തന്നെ വീണ്ടും ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് വൺ ടു, ഇത് നമുക്കൊരു മൂന്നോ നാലോ തവണ ചെയ്യാം. കാല് നല്ല വലിച്ചിൽ കിട്ടും, കാൽമുട്ടിനൊന്നും പ്രയാസം വരില്ല. നല്ല പരിശീലനം കിട്ടിയാൽ രണ്ട് കൈ കൊണ്ട് ചേർത്ത് പിടിക്കത്, അല്ല കാല് വലത് കാല് തന്നെ വലത് കാല് തന്നെ രണ്ട് കൈ കൊണ്ട് കോർത്ത് പിടിക്കുക. എന്നിട്ട് രണ്ട് കൂടി ഉയർത്തുക, രണ്ട് കൈ കൊണ്ട് ഉയർത്തുക. അപ്പോൾ നമ്മൾ കാൽമുട്ട് നെറ്റിയെടുത്ത് വരും. പക്ഷേ ഇത് കുറച്ച് പ്രയാസമുള്ളതാണ്. പക്ഷേ ആദ്യം ഒരു കാല് സാധാരണ പോലെ ചെയ്ത് ശീലായി ശീലായി കഴിഞ്ഞാൽ നമുക്ക് വേണേൽ നെറ്റി തൊടിയിക്കാം. അത് പ്രയാസപ്പെട്ട് ചെയ്യരുത്, ഇതൊന്ന് സൂചന കൊടു തന്നു എന്ന് മാത്രം. ഇനി ഇടത് കാല് ഇതുപോലെ ഇന്ന് പരിശീലിക്കുക. ആ ഇനി രണ്ട് വിരലുകൊണ്ട് പെരുവിരൽ പിടിച്ചാൽ നമുക്ക് വലത് കൈ ബാക്കിൽ വെക്കുക, പിന്നിൽ വെക്കുക. ഇനി ഉയർത്തുക, ശ്വാസം എടുത്തുകൊണ്ട് നീട്ടി വെക്കുക. കാല് ഉയരട്ടെ, വാൺ, അല്പനേരം അവിടെ നിർത്തുക, വാൺ, കുറച്ച് നേരം അവിടെ നിർത്തുക നിർത്തുക. അപ്പോൾ നോക്കുക, കാൽമുട്ടി നോക്കുക, മടങ്ങുന്നില്ല. ഇനി ശ്വാസം വിട്ട് താഴ്ത്തുക. ഒന്നുകൂടിയേ, വാൺ, കാല് വലിഞ്ഞിരിക്കും. ടു, ഇനി സുഖമായിട്ടിരിക്കുക. ഇത് ചെയ്ത് ശീലിച്ച ഒരാൾക്ക് നമ്മുടെ യോഗയിൽ പത്മാസനം എന്നൊരു ആസനമുണ്ട്, പത്മാസനം. അത് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.